എന്തായാലും ഇത്രയൊക്കെ ആയി, ഞമ്മക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒരുമിച്ച് മരിക്കാം.
എനിക്കും അതന്നെ പറയാനുള്ളത്. നാളെ നിങ്ങള് ബീച്ചിക്ക് വരും, നമുക്ക് അവിടുന്ന് കടലിൽ ചാടി ചാവാ.
ആ അത് വേണ്ടട്ടോ, ഇജ്ജ് പണ്ടാ ആശിക്കിനേറ്റ് ഡാം ചാടിങ്ങാണ്ട് ഇജ്ജ് നീന്തി കയറിയ കഥ ഇപ്പോഴും അറിയാം. അതുകൊണ്ട് ഞാൻ വല്ല ആറ്റം ബോംബ് കിട്ടുമെന്ന് തപ്പി നോക്കട്ടെ.
ഹലോ, പോലീസ് സ്റ്റേഷനല്ലേ?
അതെ, പോലീസ് സ്റ്റേഷനാണ്. എന്താണ് വേണ്ടത്?
എന്റെ ഭർത്താവ് രണ്ട് ദിവസമായി തക്കാളി വാങ്ങാൻ പോയിട്ട് ഇതുവരെയും വന്നിട്ടില്ല.
നിങ്ങളൊരു കാര്യം ചെയ്യൂ, തക്കാളി ഇടാത്ത എന്തെങ്കിലും കറി ഉണ്ടാക്കി അയാള് വരുമ്പോ വരട്ടെ.
ഹലോ.
ഹലോ.
ആ ഷെയ്ഖന്നെ വിളിക്കാൻ വരുമോ?
വിളിക്കാൻ വരാനോ? ഇന്നലെ അങ്ങോട്ട് കൊണ്ടാക്കിയിട്ടല്ലേ ഉള്ളു തന്നെ.
ആ ഒന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ എന്നെ എപ്പ വിളിക്കാൻ വരണം.
പത്ത് ദിവസം നിക്കാന്ന് പറഞ്ഞ് പോയതല്ലേ ഫിനു, പിന്നെന്തേ?
ആ ഞാൻ ഇപ്പനോടും ഉമ്മനോടും പിന്നെ താത്തനോടും കാക്കനോട് വരെ കച്ചറ ഉണ്ടാക്കി വെക്കും. പക്ഷെ നിങ്ങളെ കൂടെ കച്ചറ ഉണ്ടാക്കുമ്പോഴാണ് ഏറ്റവും രസമുള്ളത്. ഓരോ കൂടെ ഒന്നും കച്ചറ ഉണ്ടാക്കിയിട്ട് രസമില്ല. ഞാൻ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യണം, നിങ്ങൾ
ഞാൻ വരണേ, ഞാൻ.
ഹലോ, വേണു മാഷല്ലേ?
അതെ.
അല്ല മാഷേ, എന്റെ മോൻ എങ്ങനെയുണ്ട് പഠിക്കാന്?
ഓ, അവനൊരു അക്ഷരം പഠിക്കൂല. ക്ലാസ്സിൽ വന്നാ ഫുള്ള് ഉഴപ്പ്, വട്ട പൂജ്യം, നല്ല വായനോട്ടുണ്ടാക്കും ഇരിപ്പിന്.
അല്ല മാഷെ, ഞാൻ എന്റെ മോന്റെ പേര് പറഞ്ഞില്ലല്ലോ.